Shayba Kitchenൽ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് രാവിലെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ രണ്ട് ഇൻഗ്രീഡിയൻസ് കൊണ്ട് മാത്രം ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ദോശന്റെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മൾ തിരക്കുള്ള ദിവസങ്ങളിലൊക്കെ നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും. അപ്പോൾ വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കണ്ടു നോക്ക്. ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തേക്കണേ. അപ്പോൾ ഇതിന്റെ റെസിപ്പി എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്കൊരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിത് അതിലേക്ക് അരി ഒന്ന് കുതിർത്ത് വെക്കണം. പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഇത് 2 കപ്പ് പച്ചരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇഡ്ഡലിക്കൊക്കെ ഉപയോഗിക്കുന്ന അരിയില്ലേ, ആ പച്ചരി, അതാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളിപ്പോൾ വീട്ടിലെടുക്കുവാണെങ്കിൽ കപ്പൊന്നും ഇല്ലെങ്കിൽ ഏത് പാത്രത്തിലാണോ എടുക്കുന്നത് ആ ഒരു അളവ് കറക്റ്റാക്കിയിട്ട് എടുത്താൽ മതി. ഇനി നമുക്കിതിലേക്ക് സാധാരണ വെള്ളമൊഴിച്ച് നമ്മളിതൊന്ന് കുതിർത്ത് വെക്കണേ. പച്ചവെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് കുതിർത്ത് വെക്കാം. നന്നായിട്ട് കഴുകിയിട്ടൊന്ന് കുതിർത്ത് വെച്ചാൽ മതി. ഇതിപ്പോൾ തലേദിവസം തന്നെ ചെയ്ത് വെച്ചാൽ മതി. രാവിലെ ഉണ്ടാക്കാനാണെങ്കിൽ തലേദിവസം ഇതുപോലെ ഒന്ന് കുതിർത്ത് വെക്കണം. എന്തായാലും ഒരു 3-4 മണിക്കൂർ നമുക്കൊന്ന് കുതിർന്ന് കിട്ടണം. ഇപ്പോൾ രാത്രി ഉണ്ടാക്കുകയാണെങ്കിൽ രാവിലെ ഇട്ടെടുത്താൽ മതി. അപ്പോൾ നമ്മൾ ഇത് എന്തായാലും ചെയ്ത് വെക്കുക. അതുപോലെ കുതിർത്ത് വെച്ചിട്ടുള്ള അരിയാണ് ഇത്. തലേദിവസം ഞാൻ കുതിർത്ത് വെച്ചിട്ടുള്ള അരിയാണിത്. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഒന്ന് നോക്കാം. ഇതിപ്പോൾ നന്നായിട്ടൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ പച്ചരിന്റെ കൂടെ തന്നെ നമുക്ക് വേണ്ടത് ചോറാണ് കേട്ടോ. ചോറ് നമ്മൾ തലേദിവസം ബാക്കി വന്ന ചോറാണ് ഇത്. അതും കൂടി എടുത്തു വെക്കണേ. ഇനി നമുക്ക് ഇതൊന്ന് അരച്ചെടുക്കാം. ഒരു മിക്സിയുടെ ഒരു ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് അരി ഇട്ട് കൊടുക്കാം. നിങ്ങളിപ്പോൾ കപ്പിലൊന്നും അളക്കുന്നില്ലെങ്കിൽ ഇതുപോലെ കൈ അളവെടുത്താൽ മതി. ഇങ്ങനെ ഈ കയ്യിൽ 2 പ്രാവശ്യം ഇങ്ങനെ ഇട്ട് കൊടുക്കുക മിക്സിയിലേക്ക്. അപ്പോൾ കറക്റ്റ് പാകത്തിനുള്ള അളവായിരിക്കും കേട്ടോ. 2 പ്രാവശ്യം ഇങ്ങനെ കയ്യിൽ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ ഒരു പ്രാവശ്യം നമുക്ക് ചോറും കൂടി അതേ അളവിൽ തന്നെ എടുക്കാം. എന്നിട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ പാകത്തിനുള്ള അളവായിരിക്കും, കറക്റ്റ് ആയിരിക്കും ഇത്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് അരച്ചെടുക്കണം. കൂടുതൽ വെള്ളമായി പോകണ്ടേ, നമുക്ക് അരഞ്ഞു കിട്ടത്തില്ല. ഇതൊന്ന് അരയാനുള്ള വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഞാൻ ഇതിലേക്ക് തന്നെ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. കല്ലുപ്പായതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. സാധാരണ പൊടിയുപ്പാണെങ്കിൽ പിന്നെ ഇട്ട് കൊടുത്താലും മതി. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ നല്ല ടൈറ്റായിട്ടാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് കുറച്ച് ലൂസ് വേണം. അപ്പോൾ മിക്സി ഒന്ന് കഴുകിയതിന് ശേഷം നമുക്കതങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഈ ഒരു ലൂസ് വേണേ, അധികം ലൂസായി പോവണ്ട, എന്നാൽ അധികം ടൈറ്റും അല്ല. ഇഡ്ഡലി മാവിന്റെ ഈ ഒരു ടൈറ്റേ അല്ലേ, അതിലും കുറച്ചും കൂടി ലൂസ് വേണം. അപ്പോൾ ഇതാ ഇപ്പോൾ പാകത്തിനായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെ ചുട്ടെടുക്കുന്നതെന്ന് ഒന്ന് കണ്ടു നോക്കാം. നമുക്ക് ദോശക്കല്ലൊന്ന് വെച്ച് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒന്നൊന്ന് കല്ലൊന്ന് നമുക്ക് നന്നായിട്ടൊന്ന് തടവി കൊടുക്കാം.
ഇതുപോലെ എന്തെങ്കിലും ഒരു കോട്ടൺ തുണിയോ അല്ലെങ്കിൽ ഒരു ടിഷ്യൂവോ എന്തെങ്കിലും എടുത്തിട്ട് കല്ലൊന്ന് തടവി കൊടുക്കാം. അന്നേരം കറക്റ്റ് പാകത്തിന് ദോശ കിട്ടും. ഇതൊന്ന് നന്നായിട്ടൊന്ന് ചൂടായിക്കോട്ടെ. ചൂടായിട്ടുണ്ട്. നമുക്ക് ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. നമുക്കൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഒരു ഭാഗം ഒന്ന് ഇതാറി വന്നതിന് ശേഷം കുറച്ച് നെയ്യൊന്ന് പുരട്ടി കൊടുക്കുക. നല്ല എളുപ്പത്തിൽ രാവിലെ അധികവും നമ്മൾ ഉണ്ടാക്കുന്നൊരു ദോശയാണ് ഇത്. ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. ഇങ്ങനെ ദോശ ഉണ്ടാക്കുന്നവരുണ്ടെങ്കിൽ ഒന്ന് അതും കൂടി പറയണേ. നല്ല എളുപ്പമാണ്, നമുക്ക് രാവിലത്തെ തിരക്കിന് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്ക്. ഇതിൻ്റെ കൂടെ കഴിക്കുന്ന ആ ഒരു ചമ്മന്തി, അതാണ് ഇതിന് ഏറ്റവും കോമ്പിനേഷൻ. നല്ല ടേസ്റ്റാണ് ആ ഒരു ചമ്മന്തിയും കൂട്ടി കഴിക്കാൻ. അപ്പോൾ ഈ ചമ്മന്തിൻ്റെ വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല, ഇതെല്ലാവർക്കും അറിയുന്നതായിരിക്കും. അറിയാത്തവരുണ്ടെങ്കിൽ പറഞ്ഞോളൂ, ഞാൻ വീഡിയോ ഇടാം ഇൻഷാല്ലാ. ഇനിയും നല്ലൊരു റെസിപ്പിയുമായിട്ട് ഇനിയും വരാം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ.